തിന്മകളിൽ അഭിരമിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം വലിയ ദുരന്തങ്ങളും ദുരിതങ്ങളും നമുക്ക് നൽകും, നമുക്ക് പാഠം ഉൾക്കൊള്ളാൻ വേണ്ടി. ഇത്തരം വലിയ മുസീബത്തുകൾക്ക് കേരളം കണ്ട വലിയ പ്രളയങ്ങൾ സംഭവിച്ചു. അതിനുശേഷം വലിയ ദുരന്തങ്ങൾ തവളപ്പാറയിലും ചൂരൽമലയിലും ഒക്കെ സംഭവിച്ചു. എന്താണ് ഇതിന് കാരണം? പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് ആത്മീയമായ ശോഷണമാണ്. ആത്മീയമായി മുസ്ലിം സമൂഹം വളരെ തകർന്നുപോയി. ആത്മീയമായ കാര്യങ്ങളിൽ മുസ്ലിം സമൂഹം പിറകോട്ടടിക്കാൻ തുടങ്ങി. മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയെ തൊട്ട് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അന്നഹു ദഖല അലാ ആയിഷത ഹുവ വറജുലുൻ ആഖറ. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവും ഒരാളും കൂടി മഹതിയായ ഉമ്മഹാത്തുൽ മുഅ്മിനീന്റെ പ്രധാനിയായ ആയിഷ ബീവിയുടെ മുമ്പിൽ ചെന്നു. ആയിഷ ബീവിയുടെ മുമ്പിൽ ചെന്നിട്ട് ചോദിച്ചു, ഹദ്ദിസീന അനിസ്സൽസല. ആയിഷ ബീവിയെ, ഈ ഭൂമി തകർച്ചയെ കുറിച്ച്, ഉരുൾപൊട്ടലിനെ കുറിച്ച്, ഭൂമി ഇങ്ങനെ തകർന്നു പോകുന്ന സിൽസാലിനെ കുറിച്ച് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം. എന്താണ് അതിന് കാരണം? എന്താണ് അതിന് കാരണം എന്ന് പറഞ്ഞു തരണം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഫഖാലത് ഇദസ്തബാഹു സിനാ, നിങ്ങൾ വ്യഭിചാരം ഹലാലാക്കി കണ്ടാൽ, വ്യഭിചാരം ഹലാലാകുന്ന ഒരു സമൂഹം വളർന്നു വന്നാൽ, അന്യ പെണ്ണും അന്യ പുരുഷനും പരസ്പരം ദർശിക്കൽ കാണൽ ഹറാമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹം വന്നാൽ, വശരിബുൽ ഖംറ, കള്ള് കുടിക്കുന്ന, മദ്യപിക്കുന്ന, കള്ള് കുടിച്ച് ലക്ക് കെടുന്ന ഒരു സമൂഹം വളർന്നു വന്നാൽ, വളറബൂ ബിൽ മആസിഫ്, മ്യൂസിക് ഉപകരണങ്ങൾ വർദ്ധിപ്പിക്കുന്ന, മ്യൂസിക് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന സമൂഹം വർദ്ധിച്ചാൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു അസ്സ വജല്ല ഫീ സമാഇ ഫഖാല ലിൽ അർദി തസൽസിലി ബിഹിം, ഭൂമിയോട് അല്ലാഹു പറയും, ഭൂമിയോട് അല്ലാഹു കൽപ്പിക്കും, ഭൂമിയെ നീ ജനങ്ങളെ കൊണ്ട് കുടുസാക്കണം, ജനങ്ങളെ കൊണ്ട് നീ ഭൂകമ്പം സൃഷ്ടിക്കണമെന്ന് ഭൂമിയോട് അല്ലാഹു കൽപ്പിക്കുമെന്ന് മഹതിയായ ആയിഷത്തു സുഹ്റ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു കൊടുത്തെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അന്യ പെണ്ണും അന്യ പുരുഷനും കാണുന്നത്, അന്യ പെണ്ണിന്റെ സംസാരം കേൾക്കുന്നത്, അന്യ പെണ്ണിന്റെ നഗ്നമേനി കാണുന്നത് ഹറാമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹം, ഒരു യുവതലമുറ നമ്മുടെ മുമ്പിൽ കടന്നു പോകുന്നുണ്ട്. കള്ള് കുടിക്കുന്ന, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന സമൂഹം വളർന്നു വരുന്നുണ്ട്. മ്യൂസിക് ഉപകരണങ്ങൾ ഉളുപ്പില്ലാത്ത രീതിയിൽ ഡാൻസും പാട്ടും കൂത്തുമായി സ്കൂളുകളിലും കോളേജുകളിലും അങ്ങാടികളിലും വരെ നമ്മുടെ സമൂഹം, യുവസമൂഹം ആഘോഷിക്കുന്ന ഒരു ഘട്ടം വളർന്നു വരികയാണ്. ഇത് തന്നെയാണ് ഏറ്റവും വലിയ ഒന്നാമത്തെ കാരണം. ആത്മീയമായി നമ്മൾ തകർന്നുപോയി. മുസ്ലിം സമൂഹം ആത്മീയമായി തകർന്നുപോയി. പള്ളികൾ വിജനമാകുന്നു. സ്വലാത്ത് മജ്‌ലിസിൽ പങ്കെടുക്കാൻ അങ്കുലി പരിമിതമായ ആളുകൾ മാത്രം വരുന്നു. വിരലെണ്ണാവുന്ന ആളുകൾ മാത്രം പള്ളിയിലും മദ്രസയിലും മജ്‌ലിസിനൂറും സദസ്സും ഉണ്ടാകുമ്പോ വിരലെണ്ണാവുന്ന ആളുകൾ മാത്രം പങ്കെടുക്കുന്നു. ഇത് എണ്ണപ്പെട്ട ആളുകൾക്ക് മാത്രം പറയപ്പെട്ടതല്ലോ.
ഏത് മദ്രസ, ഏത് പള്ളിയിൽ സലാത്ത് നടത്തുമ്പോഴും ഏത് പള്ളിയിൽ മജ്‌ലിസ് നടത്തുമ്പോഴും അതിലൊക്കെ ഭാഗമാക്കാൻ ഓരോ മഹല്ലിലെ ആളുകൾക്കും ഉത്തരവാദിത്തമുണ്ട്. വിരലിലെണ്ണാവുന്ന ആൾ മാസത്തിൽ ഒരു ദിവസം മജ്‌ലിസിനോ സലാത്തോ പള്ളിയിലോ മദ്രസയിലോ നടക്കുമ്പോ അങ്കുലി പരിമിതമായ ആളുകൾ മാത്രം പങ്കെടുക്കുന്നു. ആത്മീയത നഷ്ടപ്പെട്ടു പോയി. നമ്മുടെ സമൂഹത്തിൽ വീടുകളിൽ നിരന്തരമായി നമ്മുടെ ഉമ്മമാരും ഉപ്പമാരും മൗലിദ് പാരായണം ചെയ്തിരുന്നു, ഖുതുബിയ്യത്ത് നടത്തിയിരുന്നു. ഇന്ന് നമ്മുടെ വീടുകളിൽ അത് കാണാനില്ല. ഇന്ന് നമ്മുടെ വീടുകളിൽ പാട്ടും കൂത്തുമാണ്. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ വാട്സപ്പും ഫേസ്ബുക്കും യൂട്യൂബുമാണ്. എങ്ങനെയാണ് നമ്മുടെ സമൂഹം തകരാതിരിക്കുക? എങ്ങനെയാണ് ഇത്തരം വലിയ ദുരന്തങ്ങൾ നമുക്കില്ലാതിരിക്കുക? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. രണ്ടാമത്തെ കാരണം ഭൗതികമായ കാരണങ്ങളാണ്. ഒന്ന് ആത്മീയപരമായ കാരണങ്ങളാണെങ്കിൽ രണ്ട് ഭൗതികമായ കാരണങ്ങളാണ്. വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറയുന്നുണ്ട്, "ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്." ഭൂമി ലോകത്ത് ഫസാദുകൾ ഉണ്ടായത്, വിപത്തുകൾ ഉണ്ടായത് ജനങ്ങളുടെ കരങ്ങൾ പ്രവർത്തിച്ചത് കാരണമാണ്. ജനങ്ങൾ സമ്പത്തുണ്ടാക്കാൻ, പണം സമ്പാദിക്കാൻ പശ്ചിമഘട്ട മലനിരകളെ തുരന്നു. നിത്യഹരിത വനങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്ന 1600 കിലോമീറ്റർ ദൈർഘ്യവും 1,60,000 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുമുള്ള പശ്ചിമഘട്ടത്തെ നമ്മൾ തുരന്നു. കരിങ്കൽ കോറികളുണ്ടാക്കി, മലകൾ തുരന്നു, മരം മുറിച്ചു, ഖനനമുണ്ടാക്കി, പുഴകളിൽ നിന്ന് മണൽ കോരി. എങ്ങനെയാണ് പിന്നെ ദുരന്തങ്ങളില്ലാതിരിക്കുക? ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. എല്ലാം ജനങ്ങളുടെ പ്രവർത്തനം കൊണ്ടാണ് ഭൂമി തകരുന്നത്, ഭൂമിയിൽ ഇടിമുഴക്കങ്ങൾ ഉണ്ടാകുന്നത്, ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത്, സുനാമികൾ ഉണ്ടാകുന്നത് എല്ലാം ജനങ്ങളുടെ കരങ്ങൾ പ്രവർത്തിച്ചതിന്റെ പരിണിത ഫലമാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ വളരെ കൃത്യമായി പറയുന്നു. തീർന്നില്ലല്ലോ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ മലകളെ പറ്റി എന്താണ് പറഞ്ഞത്? അലം നജ്അലിൽ അർള മിഹാദാ വൽ ജിബാല ഔതാദാ. ഈ ലോകത്തുള്ള പർവ്വതങ്ങൾ, കുന്നുകളൊക്കെ ഭൂമിയുടെ നിലനിൽപ്പിനെ താങ്ങി നിൽക്കുന്ന ആണികളാണ്. ഭൂമിയുടെ നിലനിൽപ്പിനെ താങ്ങി നിൽക്കുന്ന ആണികളാണ്. ആ ആണികളെ മനുഷ്യൻ കീറി മുറിച്ചാൽ, ആ ആണികളെ JCB ഉപയോഗിച്ച് മാന്തി കഴിച്ചാൽ, ആണികൾ തകർന്നാൽ ഭൂമി ചഞ്ചലമാകും, ഭൂമി ഇളകും. അതാണ് സംഭവിക്കുന്നത്. 2011-ൽ മാധവ് ഗഡ്ഗിൽ എന്ന് പറയുന്ന സർക്കാർ നിയോഗിച്ച ഒരാൾ, ഒരു പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ, അദ്ദേഹം നിരീക്ഷണം നടത്തി പറഞ്ഞു.